ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനേഴിന് കന്നി രവി സംക്രമമാണ്. സൂര്യൻ കന്നിരാശിയിലേക്ക് രാശി മാറുന്നു. കന്നിരാശിയിൽ ബുധൻ ഉച്ചസ്ഥിതനായി നിൽക്കുന്ന സമയമാണ്. അങ്ങനെ കന്നിരാശിയിൽ ബുധ ആദിത്യ യോഗം വരുന്നു. നല്ല ഒരു യോഗമാണ്. അപ്പം അതിൻ്റെ പ്രത്യേക ഗുണഫലങ്ങൾ ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. ആഗസ്റ്റ് പതിനേഴ് മുതൽ സൂര്യൻ ചിങ്ങരാശിയിൽ കേതുവുമായി യോഗത്തിലാണ്. അങ്ങനെ ആ കേതുവിൻ്റെ യോഗത്തിൽ നിന്നൊക്കെ മാറി സെപ്റ്റംബർ പതിനേഴിന് ആ സൂര്യൻ കന്നിരാശിയിലേക്ക് രാശി മാറുകയാണ്. അപ്പോൾ കന്നിരാശിയിൽ കന്നിരാശിയുടെ അധിപനായിട്ടുള്ള ബുധൻ ഉച്ചസ്ഥിതനായിട്ട് നിൽക്കുന്ന സമയമാണ്. അങ്ങനെ കന്നിരാശിയിൽ ബുധനും അതുപോലെ സൂര്യനും ബുധ ആദിത്യ യോഗം കന്നിരാശിയിൽ വരികയാണ്. അപ്പോൾ സൂര്യനും ബുധനും എന്ന് പറയുന്നത് മിത്രഗ്രഹങ്ങളാണ്. അങ്ങനെ സൂര്യൻ ബുധന്റെ രാശിയിൽ വരിക എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് പ്രായോഗിക ചിന്ത, ബുദ്ധിശക്തി, അപഗ്രഥനശേഷി, കാര്യക്ഷമതയൊക്കെ കൂടുന്ന സമയമാണ്. കാര്യങ്ങൾ കൃത്യമായിട്ടൊക്കെ ആസൂത്രണം ചെയ്ത് ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും മത്സരവീര്യത്തോടുകൂടി തരണം ചെയ്യാൻ കഴിയുന്ന സമയമായിട്ട് കാണുന്നു. ദൈനംദിന പ്രവർത്തനങ്ങളിലൊക്കെ ഒരു അടുക്കും ചിട്ടയൊക്കെ കൊണ്ടുവരുന്ന സമയമാണ്. കോമ്പറ്റിറ്റീവ് തലങ്ങളിലൊക്കെ പരീക്ഷകളിലൊക്കെ തന്നെ വിജയം, ഉന്നത വിജയം കരസ്ഥമാക്കാൻ കഴിയുന്ന സമയമാണ്. അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ റിക്കവറി ഉണ്ടാകാവുന്ന സമയമാണ്. പൊതുവെ അന്യരെ സേവിക്കാനുള്ള ഒരു മനോഭാവം ഈ കൂറുകാർക്ക് ഈ സമയത്ത് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും ഈ സൂര്യന്റെ ഭാവാധിപത്യം, സ്ഥിതി, ബലം, യോഗം, ദൃഷ്ടി ഇവയൊക്കെ വ്യത്യാസപ്പെടുന്നതിനനുസരിച്ച് ഈ സൂര്യന്റെ രാശിമാറ്റവും ബുധ ആദിത്യ യോഗത്തിന്റെ ഫലങ്ങളിലും വ്യത്യസ്ത അനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പൊ ഈ വീഡിയോയിൽ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചിക കൂറുകാർക്കും ലഗ്നക്കാർക്കും സൂര്യന്റെ രാശിമാറ്റവും ബുധ ആദിത്യ യോഗം കന്നിരാശിയിൽ വരുന്നതിൻ്റെ ഇമ്പാക്റ്റ് എന്തൊക്കെയാണ്, അതിൻ്റെ ഗുണഫലങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യമായിട്ട് ചിങ്ങക്കൂറുകാർക്കും ചിങ്ങ ലഗ്നക്കാർക്കും എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ചിങ്ങക്കൂറുകാരെന്ന് പറയുമ്പോൾ മകം, പൂരം, ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽ പെടുന്നവരാണ്.
ഇപ്പൊ ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും സൂര്യൻ എന്ന് പറയുന്നത് ജന്മരാശ്യാധിപനാണ്. ഇപ്പൊ ജന്മരാശ്യാധിപനായിട്ടുള്ള സൂര്യൻ ജന്മരാശിയിൽ നിന്നും ആ ജന്മരാശിയിൽ കേതു നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ആ കേതുവും സൂര്യനുമായിട്ടുള്ള യോഗാവസ്ഥയിൽ നിന്നൊക്കെ മാറി കേതുവിൻ്റെ യോഗത്തിൽ നിന്നൊക്കെ വിട്ട് സെപ്റ്റംബർ പതിനേഴിന് ധനസ്ഥാനത്തേക്ക് രണ്ടാം ഭാവരാശിയിലേക്കാണ് ആ സൂര്യൻ രാശി മാറുന്നത്. രണ്ടാം ഭാവാധിപനായിട്ടുള്ള ബുധനാണെങ്കിൽ രണ്ടാം ഭാവത്തിൽ തന്നെ ഉച്ചസ്ഥിതനായിട്ട് നിൽക്കുന്ന സമയമാണ്. അങ്ങനെ രണ്ടാം ഭാവരാശിയിൽ ബുധനും സൂര്യനും ആ ബുധ ആദിത്യ യോഗം രണ്ടാം ഭാവരാശിയിൽ വരുന്നു. വളരെ നല്ല ഒരു യോഗമാണ്. പ്രത്യേകിച്ച് രണ്ടാം ഭാവം കുടുംബസ്ഥാനമാണ്, ധനസ്ഥാനമാണ്. അപ്പൊ കുടുംബത്തില് ഉത്തരവാദിത്വം കൂടുന്ന സമയമാണ്. സാമ്പത്തിക സ്ഥിതി ഇംപ്രൂവ് ചെയ്യാവുന്ന സമയമാണ്. കുടുംബ ബിസിനസ്സൊക്കെ നടത്തുന്നവർക്ക് വളരെ ഗുണാനുഭവം ഉണ്ടാവുന്ന സമയമാണ്. കുടുംബ അംഗങ്ങളുമായിട്ട് സംസാരിക്കുമ്പോൾ അല്പം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് രണ്ടാം ഭാവരാശിയിൽ സൂര്യനൊക്കെ വരുമ്പോൾ ബുധനുമായിട്ടൊക്കെ യോഗം ചെയ്യുന്നത് വളരെ ഗുണം ചെയ്യുമെങ്കിലും അല്പം ഈഗോ റിലേറ്റഡ് ആയിട്ട് സംസാരിക്കാനൊക്കെ സാധ്യതയുണ്ട്. അത് ഒഴിവാക്കണം. വാക്കുകളൊക്കെ വ്യത്യസ്തമായിട്ട് ഇന്റർപ്രറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. വ്യത്യസ്തമായിട്ട് വ്യാഖ്യാനിക്കും എന്നതിനാൽ നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഭാഷയിലൊക്കെ ഒരു ശ്രദ്ധ വേണം. അല്ലെങ്കിൽ അത് തെറ്റിദ്ധാരണകൾ ഉണ്ടാകും. അങ്ങനെ തെറ്റിദ്ധാരണകൾ മുഖാന്തരം എന്തെങ്കിലും വാഗ്വാദങ്ങൾ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കുക. അപ്പൊ തുറന്ന സമീപനവും തുറന്ന ചർച്ചകളും പരസ്പര വിശ്വാസവും നിലനിർത്തി സംയമനത്തോടെ പോകുന്നത് കുടുംബത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. അതുപോലെ തന്നെ സാമ്പത്തിക സ്ഥിതി ഇമ്പ്രൂവ് ചെയ്യുന്നതിനുള്ള മാർഗങ്ങൾ കണ്ടെത്താനും അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. ദൈനംദിന പ്രശ്നങ്ങൾ പരിഹരിച്ചു പോകുന്നതിന് ശ്രദ്ധ കൊടുക്കണം. അതുപോലെ രണ്ടാം ഭാവം കർമ്മഭാവത്തിന്റെ അഞ്ചാം ഭാവമായതുകൊണ്ട് തൊഴിലിടത്ത് വലിയ നേട്ടങ്ങൾ ഉണ്ടാകും. പ്രത്യേകിച്ച് ഈ കൂറുകാരുടെ ആശയങ്ങൾക്കും അഭിപ്രായങ്ങൾക്കും തൊഴിലിടത്ത് വലിയ പ്രാധാന്യം ഉണ്ടാകുന്ന സമയമാണ്. അധികാരികളുടെയൊക്കെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന സമയമാണ്. അതേസമയം കോവർക്കേഴ്സിനോടും മേലുദ്യോഗസ്ഥരോടും നമ്മൾ ഇന്ററാക്ട് ചെയ്യുമ്പോൾ കഴിവതും അഗ്രസീവായിട്ട് ഇന്ററാക്ട് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണം. തൊഴിലിൽ നിന്നും ബിസിനസ് വഴിയൊക്കെ ധനാഗമം കൂടുന്ന സമയമെന്ന് പറയാം. ഇപ്പോൾ സൂര്യനും ബുധനുമൊക്കെ യോഗം ചെയ്യുക എന്ന് പറയുമ്പോൾ സാമ്പത്തിക പ്രശ്നങ്ങൾ, അതും ധന ധനസ്ഥാനത്ത് യോഗം ചെയ്യുക എന്ന് പറയുമ്പോൾ അത് സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയുന്ന സമയമായിട്ടെടുക്കുക. അതിനുള്ള മാർഗങ്ങളൊക്കെ ഈ സമയത്ത് കണ്ടെത്തും. അറിവും ബുദ്ധിയൊക്കെ കൂടുന്ന സമയമാണ്. അവയൊക്കെ പ്രോപ്പറായിട്ട് ഉപയോഗിക്കുന്നവർക്ക് ധനാഗമം സുഗമമാക്കാൻ കഴിയും എന്ന് തന്നെ പറയാം. ഒരു പ്രത്യേകിച്ച് ഒരു രണ്ടിലൊക്കെ സൂര്യൻ്റെയൊക്കെ സ്ഥിതി വരുമ്പോൾ നമുക്ക് ഈ ഭോജന സുഖമൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. പ്രത്യേകിച്ച് രണ്ടാം ഭാവാധിപൻ രണ്ടിൽ തന്നെ ഉച്ചനായിട്ട് നിൽക്കുകയാണ്. എങ്കിലും ആഹാരത്തിൽ അല്പം ശ്രദ്ധിക്കണം. സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ചിലർക്ക് നയന സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഈ രണ്ടാം ഭാവരാശിയിലേക്ക് സൂര്യൻ്റെ സ്ഥിതി വരുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പം ദൂരയാത്രകളിലും ഡ്രൈവിങ്ങിലുമൊക്കെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് അഷ്ടമത്തിലേക്കൊക്കെ ആ സൂര്യൻ്റെയൊക്കെ ദൃഷ്ടി വരുന്ന സമയമാണ്. അഷ്ടമത്തിൽ ശനി വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ നമുക്ക് ദൂരയാത്രകളിലും ഡ്രൈവിങ്ങിലുമൊക്കെ ശ്രദ്ധ വേണം. തർക്കങ്ങളൊക്കെ പരിഹരിച്ചു പോകുന്നതിനുള്ളൊരു ശ്രമം ഈ സമയത്ത് ഉണ്ടാകണം. കുടുംബത്തിൽ ചെറിയ ടെൻഷൻ, സ്ട്രെസ് ഒക്കെ ഉണ്ടായെന്ന് വരാം. അതൊക്കെ നമ്മൾ സംസാരത്തിൽ കറക്റ്റ് ചെയ്യുക വഴി, നമ്മുടെ കമ്മ്യൂണിക്കേഷൻ കറക്റ്റ് ആകുക വഴി അത് പരിഹരിക്കാൻ കഴിയും എന്നും കൂടെ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ നമ്മളെ വക്രശനിയുടെയൊക്കെ ദൃഷ്ടിയൊക്കെ രണ്ടാം ഭാവരാശിയിൽ ഉള്ള സമയം കൂടെയാണ് എന്നും കൂടെ മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ ശത്രുക്കളുടെയൊക്കെ നീക്കങ്ങൾ അറിയുന്നതിനുള്ളൊരു ശ്രമമൊക്കെ വേണം. അതുപോലെ കർക്കശ നിലപാടിലൊക്കെ അയവ് വരുത്തി പോകുന്നത് വളരെ ഗുണം ചെയ്യും. ആത്മീയ ചിന്ത കൂടുന്നതിന് കൂടുന്നത് പ്രത്യേകിച്ച് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനൊക്കെ സഹായകമാണ്. അഷ്ടമ ഭാവരാശിയിലേക്കാണ് ആ സൂര്യൻ്റെയും ബുധൻ്റെയൊക്കെ ദൃഷ്ടി വരുന്നത്. അപ്പൊ ഈ ഗവേഷണാദി മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക്, ഗവേഷണം നടത്തുന്നവർക്ക്, അതുപോലെ അന്വേഷണ ഏജൻസികളിൽ പ്രവർത്തിക്കുന്നവർക്ക്, ഇൻഷുറൻസ് റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർക്ക്, ഹെൽത്ത് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക്, അക്കൗണ്ടിങ് മേഖലയിലും ആഡിറ്റിംഗ് മേഖലയിലും വർക്ക് ചെയ്യുന്നവർക്ക്, അതുപോലെ ബാങ്കിങ് തലത്തിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക്, അവർക്കൊക്കെ വളരെ ഗുണാനുഭവം ആ ബുധൻ്റെയും സൂര്യൻ്റെയൊക്കെ അഷ്ടമ രാശിയിലെ ദൃഷ്ടി കൊണ്ട് വരും എന്ന് പറയാം. എങ്കിലും നമുക്ക് അഷ്ടമരാശിയിൽ ശനി നിൽക്കുകയാണ്. ആ സൂര്യൻ്റെ ദൃഷ്ടി ശനിയിൽ ഉണ്ട്. അത് സൂര്യനും ശനിയും ശത്രുഗ്രഹങ്ങളാണ്. അപ്പോൾ നമുക്ക് ഈ പ്രത്യേകിച്ച് ഇൻഹെറിറ്റൻസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവിടെയൊക്കെ ഒരു ശ്രദ്ധ കൊടുത്ത് പോകണം. അതുപോലെ നമ്മൾ ദൂരയാത്രകളിൽ, അസമയത്തുള്ള യാത്രകളിലൊക്കെ ഒരു കെയർ കൊടുക്കുന്നത് നല്ലതാണ്. ഇനി നമുക്ക് കന്നിക്കൂറുകാർക്കും കന്നിലഗ്നക്കാർക്കും സൂര്യൻ കന്നിരാശിയിലേക്ക് രാശി മാറുന്നതും അതുപോലെ കന്നിരാശിയിൽ ഉച്ചസ്ഥിതനായിട്ട് ബുധൻ നിൽക്കുന്നതും കന്നിരാശിയിൽ ബുധാദിത്യ യോഗം വരികയും ചെയ്യുന്നത് എന്ത് പോസിറ്റീവ് ഇമ്പാക്റ്റ്, എന്ത് ഗുണാനുഭവങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതാണ് ചർച്ച ചെയ്യുന്നത്. കന്നിക്കൂറുകാരെന്ന് പറയുമ്പോൾ ഉത്തര നക്ഷത്രത്തിന്റെ അവസാനത്തെ മൂന്ന് പാദം, അത്തം, അതുപോലെ ചിത്തിര നക്ഷത്രത്തിന്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽ പെടുന്നവരാണ്. ഇപ്പൊ കന്നിക്കൂറുകാർക്കും കന്നിലഗ്നക്കാർക്കും പന്ത്രണ്ടാം ഭാവാധിപനാണ് സൂര്യൻ. ഈ പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ സെപ്റ്റംബർ പതിനേഴിന് ജന്മരാശിയിലേക്കാണ് രാശി മാറുന്നത്. ജന്മരാശിയാധിപനായിട്ടുള്ള ബുധൻ ജന്മരാശിയിൽ ഉച്ചസ്ഥിതനായിട്ട് നിൽക്കുന്ന സമയമാണ്. അങ്ങനെ ജന്മരാശിയിൽ ബുധനും സൂര്യനും, ആ ബുധ ആദിത്യ യോഗം ജന്മരാശിയിലാണ് വരുന്നത്. പ്രത്യേകിച്ച് അത് തൊഴിൽ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമെന്ന് പറയാം. അതുപോലെ ഉയർന്ന പദവിയിലൊക്കെ എത്തുന്നതിന് സാധ്യതയുണ്ട്.
ഇപ്പൊ വിദേശത്തൊക്കെ തൊഴിൽ ബിസിനസ്സിലൊക്കെ ഏർപ്പെടുന്നവർക്ക് വളരെ അനുകൂല സമയമായിട്ടാണ് കാണുന്നത്. വിദേശത്ത് തൊഴിൽ ആഗ്രഹിക്കുന്നവർക്കും വിദേശത്ത് ബിസിനസ് വിപുലപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർക്കും ഒക്കെ അനുകൂല സമയമാണ്. അതുപോലെ തന്നെ ഈ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പൊതുവെ സാധിക്കുന്ന സമയം എന്ന് തന്നെ പറയാം. വിദേശ ബന്ധം വഴിയൊക്കെ ധനനേട്ടമൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. അതുപോലെ തന്നെ ഈ നമ്മുടെ വ്യക്തിബന്ധത്തിലും തൊഴിലിടത്ത ബന്ധത്തിലൊക്കെ ബന്ധത്തിലൊക്കെ ഒരു ശ്രദ്ധ നമുക്ക് വേണം. തൊഴിലിടത്ത് പ്രത്യേകിച്ച് ഈ ഈ ജന്മരാശിയിൽ സൂര്യൻ നിൽക്കുന്നു. ജന്മരാശിയിൽ ആ സൂര്യൻ പന്ത്രണ്ടാം ഭാവാധിപനും കൂടെയാണ്. അതുപോലെ ഈ രണ്ടാം ഭാവരാശിയിൽ കുജനൊക്കെ നിൽക്കുന്ന സമയമാണ് എന്നുള്ളത് കൊണ്ട് നമ്മുടെ സംസാരത്തിലൊക്കെ ഒരു ശ്രദ്ധ വേണം. പ്രകോപനപരമായിട്ട് റിയാക്ട് ചെയ്യാനൊക്കെ സാധ്യതയുണ്ട്, അവിടെയൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ ഒരു പേഴ്സണൽ ഈഗോ ഈ സമയത്ത് ഉണ്ടാകാം, അവിടെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ജന്മരാശിയിലൊക്കെ ആ സൂര്യൻ്റെ സ്ഥിതി വരുമ്പോൾ. അതേസമയം നമ്മുടെ ബുദ്ധിയിലും നമ്മുടെ കാര്യക്ഷമതയിലും നമ്മുടെ ബുദ്ധിശക്തിയിലും മെമ്മറി പവറും ഒക്കെ നല്ല രീതിയിൽ പുതിയ പുതിയ ആശയങ്ങൾ കണ്ടെത്തുന്നതിനൊക്കെ അനുകൂല സമയമാണ്. പക്ഷേ അതുകൊണ്ടുണ്ടാകാവുന്ന ഈഗോ, അതുകൊണ്ടുണ്ടാകാവുന്ന അഹംഭാവമൊക്കെ ഈ സമയത്ത് വരാം എന്നുള്ളത് കൊണ്ട് കെയർ വേണം. അതുപോലെ ദാമ്പത്യ ബന്ധത്തിൽ പ്രത്യേകിച്ച് ഏഴാം ഭാവരാശിയിൽ ശനി നിൽക്കുന്ന സമയമാണ്. ഏഴാം ഭാവരാശിയിൽ സൂര്യന്റെ ദൃഷ്ടിയുണ്ട്. ഏഴാം ഭാവരാശിയിൽ ബുധന്റെ നീചദൃഷ്ടി വരുന്നുണ്ട്. അപ്പൊ പൊതുവെ നമുക്ക് ആ ഏഴാം ഭാവരാശിയിലൊക്കെ ഈ ഗ്രഹങ്ങളുടെയൊക്കെ സ്ഥിതിയും ദൃഷ്ടിയൊക്കെ വരുമ്പോൾ അത് ദാമ്പത്യ ബന്ധത്തിൽ ചെറിയ പ്രയാസങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാക്കിയെന്ന് വരാം. അത് നമ്മൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് സൂര്യന്റെ ഏഴിലെ ദൃഷ്ടി ഈഗോ പ്രശ്നങ്ങൾ ഉണ്ടാകും ദമ്പതിമാരുടെ ഭാഗത്ത്. അത് നമ്മൾ ഒരു പരി ഒരു ആത്മപരിശോധനയൊക്കെ നടത്തി പോകേണ്ടുന്ന സമയം എന്ന് തന്നെ പറയാം. അപ്പോൾ അതുപോലെ തന്നെ ചില പ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നതിന് ചിലർക്ക് കൺഫ്യൂഷൻ ഉണ്ടായെന്ന് വരാം. അതിൽ മുതിർന്നവരുടെയൊക്കെ മാർഗനിർദ്ദേശങ്ങൾ ഈ സമയത്ത് സ്വീകരിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് ധനപരമായിട്ട് ഉള്ള കൊടുക്കൽ വാങ്ങലിലൊക്കെ ഒരു ജാഗ്രത വേണം. ധനനഷ്ടത്തിനോ അല്ലെങ്കിൽ ധനച്ചെലവ് കൂടുന്നതിനൊക്കെ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ജന്മരാശിയിൽ പന്ത്രണ്ടാം ഭാവാധിപനാണ് വന്ന് നിൽക്കുന്നത്. അപ്പൊ ധനപരമായിട്ടുള്ള ചെലവ് കൂടാൻ സാധ്യതയുണ്ട്, അവയിൽ ശ്രദ്ധിക്കണം. ആരോഗ്യകാര്യങ്ങളിലും അല്പം ശ്രദ്ധിക്കണം. ദീർഘകാലം ഇപ്പൊ ജന്മരാശിയാധിപൻ ജന്മരാശി നിൽക്കുന്നത് നമുക്ക് ഒരു ഗുണാനുഭവം ആരോഗ്യപരമായിട്ട് ഉണ്ടാകുമെങ്കിലും പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യനും കൂടെ ആ ജന്മരാശി വരുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് ചെറിയ ഉഷ്ണസംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ, സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അവിടെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ദീർഘകാല രോഗങ്ങൾ ഉള്ളവർക്ക് ആശുപത്രി വാസത്തിനൊക്കെ ചെറിയ സാധ്യത കാണുന്നുണ്ട്. അപ്പം മെഡിക്കൽ എക്സ്പെൻസൊക്കെ ചിലപ്പോൾ കൂടാൻ സാധ്യതയുണ്ട്. ചിലർക്ക് പാദസംബന്ധമായിട്ടുണ്ടെങ്കിലും ക്ലേശങ്ങൾ അല്ലെങ്കിൽ ഉറക്കക്കുറവ്, ടെൻഷൻ ഇവയൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം പന്ത്രണ്ടാം ഭാവാധിപൻ ജന്മരാശിയിൽ വരുമ്പോൾ. അത് മുഖാന്തരമുള്ള ചെലവ് ഒക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതുപോലെ ആത്മീയ ചിന്ത കൂടുന്നതിന് അനുകൂല സമയമാണ്. അപ്പൊ ആത്മീയ ഗുരുക്കളെയൊക്കെ കണ്ടുമുട്ടുന്നതിന് അനുകൂല സമയമാണ്. അപ്പൊ ആത്മീയ മേഖലയിലുള്ളവർക്ക് ഒരു കാര്യം നമുക്ക് ശ്രദ്ധിക്കേണ്ടത് ഈഗോ ഇഷ്യൂസ് ഉണ്ടാകാതെ നോക്കണം. ഇപ്പൊ നമുക്ക് ആത്മീയ തലത്തിലൊക്കെ എല്ലാ കാര്യങ്ങളും അറിയാമെന്നൊക്കെ ഒരു തോന്നൽ വരുമ്പോൾ അല്പമൊക്കെ ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ ചിലപ്പോൾ അവരുടെ ഭാഗത്തുണ്ടാകും, അവിടെ ശ്രദ്ധിക്കണം. ഇപ്പൊ ഡോക്ടേഴ്സ്, നേഴ്സസ്, ചാരിറ്റബിൾ പ്രവർത്തകർ, പ്രിസൺ വർക്കേഴ്സ് ഇവർക്കൊക്കെ ആ സൂര്യൻ്റെ ജന്മരാശിയിലെ സ്ഥിതി ഗുണം ചെയ്യുമെന്ന് പറയാം. അതേസമയം നമ്മൾ ബാഡ് കമ്പനിയിലൊക്കെ പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. ബാഡ് ഹാബിറ്റ്സ് ഡെവലപ്പ് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണം. നമ്മൾ രഹസ്യമാക്കി വച്ചിരിക്കുന്ന ചില കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മളെ മനസ്സിൽ സൂക്ഷിച്ചിരുന്ന കാര്യങ്ങൾ അത് ചിലപ്പോൾ അറിയാതെ അത് നമ്മുടെ മനസ്സിൽ നിന്ന് പുറത്തു വരുന്ന ഒരു സാഹചര്യം കൂടെ കാണുന്നുണ്ട്. അപ്പോൾ അവയിലൊക്കെ നമ്മൾ ശ്രദ്ധ കൊടുത്ത് പോകുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് കാര്യക്ഷമതയും വർക്ക് ചെയ്യാനുള്ള കഴിവും ബുദ്ധിശക്തിയും തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവും ഒക്കെ ഉള്ള സമയമാണ്. എങ്കിലും നമുക്ക് ആരോഗ്യപരമായിട്ട് ചെറിയ ശ്രദ്ധ വേണം. ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഒഴിവാക്കാനൊക്കെ ശ്രദ്ധിക്കേണ്ടത് ഈ കുറുകാർ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. ഇനി തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും സൂര്യൻ കന്നിരാശിയിലേക്ക് രാശി മാറുന്നതും കന്നി രാശിയിൽ ബുധൻ ഉച്ചസ്ഥിതനായിട്ട് നിന്ന് സൂര്യനും ബുധനുമായിട്ടുള്ള ബുധാദിത്യ യോഗം കന്നിരാശിയിൽ വരുന്നതിൻ്റെ ഇമ്പാക്റ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. തുലാക്കൂറുകാരെന്ന് പറയുമ്പോൾ ചിത്ര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദം, ചോതി, അതുപോലെ വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽ പെടുന്നവരാണ്. ഇപ്പോൾ തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ, സൂര്യൻ നേട്ടത്തിൻ്റെ അധിപനാണ്. പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ സെപ്റ്റംബർ പതിനേഴിന് അവരുടെ പന്ത്രണ്ടാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള ബുധൻ ഉച്ചസ്ഥിതനായിട്ട് ആ പന്ത്രണ്ടാം ഭാവരാശി നിൽക്കുന്ന സമയമാണ്. പന്ത്രണ്ടാം ഭാവരാശിയിലെ ബുധനും അതുപോലെ തന്നെ സൂര്യനുമായിട്ടുള്ള ബുധ ആദിത്യ യോഗം പന്ത്രണ്ടാം ഭാവരാശിയിലാണ് വരുന്നത്. അപ്പൊ നമ്മൾ ഈ പ്രത്യേകിച്ച് പന്ത്രണ്ടാം ഭാവാതെ പതിനൊന്നാം ഭാവാധിപൻ പന്ത്രണ്ടിലേക്ക് വരിക എന്ന് പറയുമ്പോൾ നമുക്ക് സാമ്പത്തിക കാര്യങ്ങളിൽ അല്പം ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. അപ്പോൾ പന്ത്രണ്ടാം ഭാവാധിപൻ പന്ത്രണ്ട് നിൽക്കുന്ന സമയമാണ്. അപ്പൊ നമുക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്ന ധനാഗമം അല്ലെങ്കിൽ നമ്മൾ നമുക്ക് നമ്മളൊരു കൃത്യസമയത്ത് പ്രതീക്ഷിച്ച ധനാഗമം കിട്ടുന്നതിന് കാലതാമസമോ അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്ന ധനാഗമം കുറയുന്നതിനോ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കുക. കൈവശമുള്ള പണം അനാവശ്യ കാര്യങ്ങൾക്കായിട്ട് ചെലവ് ചെയ്യുന്നതിനൊക്കെ സാധ്യതയുള്ള സമയമാണ് എന്നുള്ളത് കൊണ്ട് ധനച്ചെലവിൽ ധനവ്യയത്തിലൊക്കെ ഒരു കെയർ വേണ്ടുന്ന സമയമാണ്. അതുപോലെ കൈ നമുക്ക് കുടുംബത്തിലൊക്കെ ഉത്തരവാദിത്വമൊക്കെ കൂടുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ സഹോദരാദികളുടെ ആരോഗ്യ കാര്യങ്ങളിലൊക്കെ ഒരു ശ്രദ്ധ വേണം. ധനം വ്യയം ചെയ്യുന്നതിൽ നമ്മൾ ഒരു ശ്രദ്ധ കൊടുത്തു പോകേണ്ടുന്ന സമയമാണ്. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ആത്മീയ വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ ചിലപ്പോൾ ചികിത്സയുടെയൊക്കെ ഭാഗമായിട്ടൊക്കെ ദൂരയാത്രകൾ, വിദേശ യാത്രകളൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഈ ഇവയൊക്കെ തന്നെ നമുക്ക് അത് ആത്മീയ കാര്യങ്ങൾക്കുമായിട്ട് ബന്ധപ്പെട്ടായാലും ചികിത്സയുടെ കാര്യവുമായിട്ട് ബന്ധപ്പെട്ടായാലും തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചിലപ്പോൾ ചെലവ് കൂടാനൊക്കെ സാധ്യതയുള്ള സമയമാണ്. ധനവിഷയത്തിൽ നമ്മൾ തീരുമാനമെടുക്കുമ്പോൾ അതീവ ജാഗ്രത വേണ്ടുന്ന സമയമാണ്. വ്യക്തിത്വത്തെ അപകീർത്തിപ്പെടുത്തുന്ന അല്ലെങ്കിൽ മാന്യതയ്ക്ക് കളങ്കം വരുത്തുന്ന അവഹേളനങ്ങൾക്ക് സാധ്യത ഉള്ള ഒരു സമയമാണ് എന്നുള്ളത് കൊണ്ട് അതിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അത്തരം കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ കൊടുത്തു പോകണം. പ്രത്യേകിച്ച് നമ്മൾ സ്ത്രീകളുമായിട്ടുള്ള ചങ്ങാത്തത്തിലൊക്കെ ഒരു കരുതൽ വേണം. പൊതുവെ മാനസികമായിട്ട് ഒരു ടെൻഷൻ ഉണ്ടാകാവുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. ഈ പതിനൊന്നാം ഭാവാധിപൻ പന്ത്രണ്ട് വരിക എന്ന് പറയുമ്പോൾ ചില ഈ കൂറിലെ ചിലർക്ക് പ്രത്യേകിച്ച് വിദേശത്ത് തൊഴില്, ബിസിനസ് ഇവയൊക്കെ നട ആഗ്രഹിക്കുന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള ഒരു സമയമായിട്ട് കാണുന്നുണ്ട്. അപ്പൊ ചിലർക്ക് വിദേശ ബന്ധം വഴി സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. സംസാരത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം, വാഗ്വാദങ്ങളൊക്കെ ഒഴിവാക്കണം. അപ്പോൾ അതുപോലെ ഈ രണ്ടാം പ്രത്യേകിച്ച് ജന്മരാശിയിലൊക്കെ കുജൻ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ അല്പം അഗ്രസീവായിട്ടൊക്കെ ചിലപ്പോൾ സംസാരിക്കാനൊക്കെ സാധ്യതയുണ്ട്. ഒരു ഡിസ്പ്യൂട്ട് മൈൻഡിൻ്റെയൊക്കെ ഒരു ടെൻഡൻസിയൊക്കെ ഈ ചൊവ്വ ജന്മരാശിയിൽ നിൽക്കുന്നത് വഴി സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ തൊഴിലിൽ ചിലപ്പം മാറുന്നതിനോ അല്ലെങ്കിൽ തൊഴിൽ ദൂരസ്ഥലത്തേക്കൊക്കെ ട്രാൻസ്ഫറിനോ ഒക്കെ സാധ്യത കാണുന്നുണ്ട്. ചാരിറ്റി പ്രവർത്തനങ്ങൾ, സാമൂഹ്യ സേവനങ്ങൾ ഇത്യാദി പ്രവർ മേഖലകളിലൊക്കെ ഏർപ്പെടുന്നതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. അതുവഴിയൊക്കെ സാമ്പത്തികമായിട്ട് പണം ചെലവ് ചെയ്യുന്നതിനും സാധ്യതയുണ്ട്. സർക്കാരുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും പിഴ അല്ലെങ്കിൽ ഫൈന് ഇവയൊക്കെ കൊടുക്കുക, അത് സർക്കാർ ബില്ലുകളൊക്കെ പേ ചെയ്യേണ്ടുന്ന ഒരു സമയം കൂടെ ആയിട്ട് കാണുന്നുണ്ട്. പൊതുവെ നമുക്ക് കൈവശം വരുന്ന പണത്തേക്കാൾ ചെലവ് കൂടുന്ന സമയമായിരിക്കും. എങ്കിലും നമുക്ക് ഒരു പോസിറ്റീവ് ആസ്പെക്റ്റ് എന്ന് പറയുന്നത് ജന്മരാശിയിൽ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന ആ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അപ്പോൾ അത് വളരെ ഗുണം ചെയ്യും എന്ന് പറയാം. അതുപോലെ നമുക്ക് അത് നമ്മളിലെ നല്ല ചിന്തകൾ നമ്മുടെ ഭാഗത്ത് നമുക്ക് നല്ല തീരുമാനങ്ങൾ എടുക്കുന്നതിനൊക്കെ ആ ഗുരുവിൻ്റെ ജന്മരാശിയിലെ ദൃഷ്ടിക്ക് കഴിയും. അതുപോലെ രണ്ടാം ഭാവാധിപനായിട്ടുള്ള Chova മൂന്നാം ജന്മരാശിയിൽ നിൽക്കുക വഴി നമുക്ക് ധനാർജനം നടത്തുന്നതിനുള്ള പുതിയ മാർഗങ്ങൾ കണ്ടെത്തുന്നതിനുള്ള ഒരു ശ്രമമൊക്കെ ഈ സമയത്തുണ്ടാകും. ഇപ്പം ധനാഗമം ഒക്കെ ഉണ്ടാകും, എങ്കിലും ധനവ്യയം കൂടുന്ന ഒരു സമയമായിട്ടാണ് ഈ സൂര്യൻ്റെ കന്നിരാശിയിലേക്കുള്ള രാശിമാറ്റവും ബുധാദിത്യ യോഗം കന്നിരാശിയിൽ വരിക വഴി ഉണ്ടാകുന്നു എന്ന് പറയാം. ഇനി നമുക്ക് വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും ഈ കന്നി രവി സംക്രമവും അതുപോലെ കന്നിരാശിയിലെ ബുധൻ ഉച്ചസ്ഥിതനായിട്ട് വരുന്നതും ആ കന്നിരാശിയിൽ ബുധനും അതുപോലെ സൂര്യനും ബുധാദിത്യ യോഗം കന്നിരാശിയിൽ വരുന്നതിൻ്റെ ഇമ്പാക്റ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. വൃശ്ചികക്കൂറുകാരെന്ന് പറയുമ്പോൾ വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പാദത്തിൽ പെടുന്നവർ anizham thrikketta നക്ഷത്രക്കാരെയാണ്. ഇപ്പം വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും സൂര്യൻ കർമ്മ ഭാവാധിപനാണ്, പത്താം ഭാവാധിപനാണ്. September പതിനേഴിന് ആ സൂര്യൻ പത്താം ഭാവരാശിയിൽ നിന്ന് പതിനൊന്നാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള ബുധൻ പതിനൊന്നിൽ തന്നെ ഉച്ചസ്ഥിതനായിട്ട് നിൽക്കുന്ന സമയമാണ്. അതുപോലെ പതിനൊന്നിലാണ് ബുധ ആദിത്യ യോഗം വരുന്നത്. ഇപ്പം ബുധൻ പ്രത്യേകിച്ച് തൊഴിലിൽ നിന്ന് കർമ്മഭാവാധിപൻ നേട്ടത്തിൻ്റെ സ്ഥാനത്ത് വരിക എന്ന് പറയുമ്പോൾ അവിടെ ബുധനും നിൽക്കുകയാണ്. ആ ബുധ ആദിത്യ യോഗമൊക്കെ തന്നെ തൊഴിലിൽ നിന്ന് വലിയ സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്തുന്ന സമയമെന്ന് പറയാം. അതുപോലെ തന്നെ നമുക്ക് സർക്കാരിൽ നിന്നോ മറ്റ് ഉന്നത കേന്ദ്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഉന്നത നേതാക്കളുമായിട്ട് ഒരു നല്ല ബന്ധമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. സർക്കാർ വഴിയൊക്കെ സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്ന സമയമാണ്. ഇപ്പം സർക്കാരിൽ നിന്നൊക്കെ നമുക്കെന്തെങ്കിലും പണം കിട്ടാനുണ്ടെങ്കിൽ അതൊക്കെ ഈ സമയത്ത് പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ഇപ്പോൾ സുഹൃത്തുക്കൾ വഴിയോ സാമൂഹ്യ ബന്ധങ്ങൾ വഴിയോ ഒക്കെ തന്നെ നമുക്ക് ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. അത് സാമ്പത്തികമായിട്ട് വളരെ നേട്ടങ്ങൾ ഉണ്ടാക്കും. ഇപ്പോൾ കൂട്ടു സംരംഭങ്ങൾ വഴിയൊക്കെ ഇപ്പോൾ നമുക്ക് സുഹൃത്തുക്കളുമായിട്ടൊക്കെ കൂട്ടു സംരംഭങ്ങളൊക്കെ ആലോ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പൊതുവെ അനുകൂല സമയമാണ്. ഇപ്പോൾ ബിസിനസ്സിലൊക്കെ പ്രത്യേകിച്ച് ബിസിനസ് കാരകനും കൂടിയാണ് ബുധൻ. ആ ബുധൻ പതിനൊന്ന് ഉച്ചസ്ഥിതനായിട്ട് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ബിസിനസ്സിൽ നിന്നൊക്കെ നമുക്ക് വലിയ നേട്ടങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. പൊതുവെ നമ്മളെ ആഗ്രഹങ്ങൾ സാധിക്കാവുന്ന സമയമാണ്. ഇച്ഛാപൂർത്തി സ്ഥാനത്താണ് ആ ബുധൻ നിൽക്കുന്നത്, ഇച്ഛാപൂർത്തി സ്ഥാനത്താണ് സൂര്യൻ വരുന്നത്. അപ്പോൾ തൊഴിൽപരമായിട്ടുള്ള ആഗ്രഹങ്ങളും സാമ്പത്തികപരമായിട്ടുള്ള ആഗ്രഹങ്ങളും ഒക്കെ പൊതുവെ സാധിച്ചെടുക്കാവുന്ന സമയം എന്ന് കാണുന്നുണ്ട്. സാമൂഹ്യ ബന്ധങ്ങൾ വഴിയൊക്കെ വലിയ നേട്ടം ഉണ്ടാകും. തൊഴിലിൽ നിന്നൊക്കെ സന്തോഷം ഉണ്ടാകും. തൊഴിലിടത്തൊക്കെ സഹകരണം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ഇടപെടുന്ന എല്ലാ കാര്യത്തിലും നമുക്ക് അത് ബിസിനസ് സംരംഭങ്ങളായാലും തൊഴിലിലായാലും വലിയ നേട്ടങ്ങൾ ഉണ്ടാകാവുന്ന സമയമാണ്. അപ്പോൾ ഇപ്പോൾ ലോണിനൊക്കെ അപേക്ഷിച്ചിട്ടുള്ളവർക്ക് അത് കിട്ടുന്നതിനൊക്കെ അനുകൂല സമയമാണ്. ചിലർക്ക് അവരുടെ ബിസിനസ്സിലായാലും ആ ബിസിനസ്സിൽ നിന്നൊക്കെ ഒരു അംഗീകാരം, ബിസിനസ്സിലൊരു അംഗീകാരം, ആദരവ്, അതുപോലെ ആ ഒരു നമുക്കെന്തെങ്കിലുമൊക്കെ സമ്മാനങ്ങളൊക്കെ കിട്ടാവുന്ന സമയമാണ് അവരുടെ പ്രവർത്തന മേഖലയുമായിട്ട് ബന്ധപ്പെട്ട്. അതുപോലെ ജ്യേഷ്ഠ സഹോദരങ്ങൾക്കൊക്കെ തൊഴിലിനോ തൊഴിലിൽ ഗുണാനുഭവം ഉണ്ടാകും. അതുപോലെ തന്നെ അവരിൽ നിന്നൊക്കെ നേട്ടങ്ങൾ ഈ കൂറുകാർക്ക് പ്രതീക്ഷിക്കാവുന്ന സമയവുമാണ്. അവരുടെ സഹായമൊക്കെ ഈ സമയത്തുണ്ടാകും. അതുപോലെ നമ്മൾ ഗവേഷണത്തിലേക്ക് ഏർപ്പെടുന്ന വിദ്യാർത്ഥികൾക്കൊക്കെ സ്കോളർഷിപ്പിനൊക്കെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് അഞ്ചാം ഭാവരാശിയിലൊക്കെ ആ സൂര്യൻ്റെയും ബുധൻ്റെയൊക്കെ ദൃഷ്ടി വരെയാണ്. അഞ്ചില് ശനി വക്രത്തിൽ സഞ്ചരിക്കുന്നു, അഞ്ചില് സൂര്യൻ ദൃഷ്ടി ചെയ്യുന്നു, അഞ്ചില് ബുധനും ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ പൊതുവെ അഞ്ചാം ഭാവരാശിയിലെ സൂര്യൻ്റെയും ബുധൻ്റെയൊക്കെ ദൃഷ്ടി വരുമ്പോൾ ഈ പഠനത്തിലൊക്കെ ഒരു തിളക്കം ഉണ്ടാകും. വിദ്യാർത്ഥികൾക്കൊക്കെ അവരുടെ കഴിവ് പ്രകടിപ്പിക്കാൻ കഴിയുന്ന സമയമാണ്. പരീക്ഷകളിലൊക്കെ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കും. അതുപോലെ തന്നെ ഈ സർക്കാരിൽ നിന്നൊക്കെ സ്കോളർഷിപ്പൊക്കെ പഠനത്തിന് കിട്ടാൻ സാധ്യതയുള്ള സമയം കൂടിയാണ്. പൊതുവെ വ്യക്തിത്വത്തിലൊക്കെ തിളക്കമുണ്ടാകുന്ന സമയമായിരിക്കും. നമുക്ക് ഏത് കാര്യത്തിലും കറക്റ്റായിട്ടുള്ള തീരുമാനമെടുക്കാൻ കഴിയും. അതുപോലെ കുടുംബത്തിലും സുഖം സന്തോഷമൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ് എന്നും കൂടെ മനസ്സിലാക്കുക. പിതാവിൻ്റെ സഹായമൊക്കെ ഈ സമയത്തുണ്ടാകും. പിതാവിനും നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമായിരിക്കും. ഏറ്റെടുക്കുന്ന പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ നമുക്ക് ഏകാഗ്രത, കൃത്യസമയത്തൊക്കെ ആ ചുമതലകളെ നിർവഹിക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസമൊക്കെ ഈ സമയത്ത് ഉണ്ടാകും. ധനസ്ഥിതി ഇമ്പ്രൂവ് ചെയ്യും, തൊഴിൽപരമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാകും. അപ്പോൾ പൊതുവെ വളരെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമാണ് എന്നും കൂടെ മനസ്സിലാക്കുക. അതേസമയം ജന്മ ലഗ്ന രാശ്യാധിപനായിട്ടുള്ള chova പന്ത്രണ്ടിൽ നിൽക്കുന്ന സമയമായതുകൊണ്ട് നമുക്ക് ധനപരമായിട്ടുള്ള കൊടുക്കൽ വാങ്ങലിലൊക്കെ ഒരു കെയർ വേണ്ടുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.